നിങ്ങൾക്ക് കേൾക്കണോ കൂട്ടുകാരെ? കണ്ടോ, കാറ്റാടി യന്ത്രമാണ്. എന്താണ് വലിപ്പം കൂട്ടുകാരെ. ഓ, ദാ ഈ ഭാഗം മുഴുവൻ നമ്മൾ പൊള്ളാച്ചിയിൽ നിന്ന് മധുരൈ പളനി പോകുന്ന റോഡുണ്ടല്ലോ, അവിടെ റോഡിൻ്റെ ഇരുവശങ്ങളിലും ഒരു ഭാഗത്ത് നിറയെ തെങ്ങിൻ തോപ്പ്, വ്യാപകമായിട്ട് കൃഷിയുണ്ട് തെങ്ങിൻ്റെ. അപ്പുറത്തൊക്കെ നേരെ അപ്പുറത്ത് മലയാണ്, നമ്മൾ മൂന്നാറൊക്കെ കാണുന്ന മല ഉണ്ടല്ലോ, വാളപ്പാറയൊക്കെ. അതിൻ്റെ താഴെ ഈ ഭാഗത്ത് അവിടെയൊക്കെ തന്നെ വലിയ കാറ്റാടി യന്ത്രങ്ങൾ. ഇതിൽ നിന്നാണ് കാരണം. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. കാണാത്ത കാഴ്ചകൾ, നമ്മളെ മനം കുളിർപ്പിക്കുന്ന കാഴ്ചകളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ അധികം വൈകാതെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് വരും. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ബട്ടൺ അമർത്താം. പുതിയ കാഴ്ചകൾ, പുതിയ വീഡിയോസൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെ പുതിയ കാണാത്ത നമ്മുടെ ഗ്രാമീണ കാഴ്ചകൾ, തമിഴ്നാട്ടിലെയും കർണാടകയിലെയും വിവിധങ്ങളായ കാഴ്ചകളൊക്കെ ഇൻഷാ അല്ലാ അധികം വൈകാതെ തന്നെ വേണ്ട.